ഗണപതിമാസ്റ്റർ അനുസ്മരണം ചിത്രപ്രദർശനം തുടങ്ങി. ദീർഘകാലം പെരുങ്ങോട് ഹൈസ്കൂളിൽ ചിത്രകലാ അധ്യാപകനും പ്രശസ്ത ശില്പിയുമായിരുന്ന ഗണപതി മാസ്റ്ററുടെ അനുസ്മരണ പരിപാടികൾക്ക് പെരുങ്ങോട് യൂത്ത് ലൈബ്രറി അങ്കണത്തിൽ തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് രാവിലെ നടന്ന ചിത്രപ്രദർശനം പ്രശസ്ത ചിത്രകാരൻ അജയൻ ചാലിശ്ശേരി ഉദ്ഘാടനം ചെയ്തു. ഗണപത് പ്രസിഡന്റ് വേണു പാലൂർ അധ്യക്ഷത വഹിച്ചു. രേവതി വേണു, VM Basheer, A Sethu Madhavan, Manikandan Punnakkal എന്നിവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് മെസ്സ പി ഷീബ സ്വാഗതവും ശശി കോതച്ചിറ നന്ദിയും രേഖപ്പെടുത്തി.
ശ്രീ ഗണപതി മാഷിന്റെ സ്മരണാർത്ഥം ഇവിടെ യൂത്ത് ലൈബ്രറി പെരിങ്ങോട് സംഘടിപ്പിച്ച ഈ അഖില കേരള ചിത്രരചനാ മത്സരം ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. മാഷൊപ്പം പഠിക്കണം എന്ന് എനിക്ക് ഉണ്ടായിരുന്നു, പക്ഷെ എനിക്ക് കഴിഞ്ഞില്ല. പക്ഷേ ഈ മാഷിന്റെ പേരിലുള്ള ഈ ചിത്ര പ്രദർശനം ഉദ്ഘാടനം ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി. എനിക്ക് വളരെ സന്തോഷമാണ്. വളരെ അധികം വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണ്. അത്രയധികം കുട്ടികൾ ഇതിനു വേണ്ടിയിട്ട് കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളുടെ നല്ല നല്ല വരകളാണ് ഇവിടെ എത്തിച്ചേർന്നത്. കുറേ ചിത്രങ്ങൾ പ്രളയമായി ബന്ധപ്പെട്ടുള്ളതാണ്. വളരെ നന്നായി വരച്ചിട്ടുണ്ട്. ചെറിയ കുട്ടികളായാലും എന്താണ് ആ സംഭവം എന്നുള്ളത് അതിനെപ്പറ്റി വിശകലനമായും നന്നായി
8, 9, 10.
10. പക്ഷെ അത് വളരെ നമുക്ക് പറയാൻ പറ്റില്ല, അത്രയധികം ഡീറ്റെയിൽ ആയിട്ട് അവർ ആ പ്രളയ ആ കാലഘട്ടത്തിനെ ശരിക്ക് വരച്ച് വെച്ചിട്ടുണ്ട്. എന്തായാലും ഇനിയും ഇതുപോലുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കും. കുട്ടികളുടെ അതിലേക്ക് എത്താനുള്ളത് വളരെ ഇതാണ്. എന്തായാലും വളരെ സന്തോഷം. ഇത്തരം പരിപാടിയുടെ ഭാഗമായിട്ട് ഞാനും വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഈ പ്രവർത്തകർക്കെല്ലാം എന്റെ വളരെ സ്നേഹം നിറഞ്ഞ ആശംസകൾ.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.